നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. സെക്സ് എഡ്യൂക്കേഷനെ കുറിച്ച് വ്യക്തമായ ധാരണ സ്കൂളുകളിൽ നിന്ന് തന്നെ വിദ്യാർത്ഥികൾക്ക് ലഭിക്കേണ്ടതുണ്ട് എന്നതിന്റെ ആവശ്യകത സമൂഹങ്ങളിൽ നമ്മൾ കുറച്ചു നാളുകൾക്ക് മുന്നേ മുതൽ തന്നെ അറിഞ്ഞു തുടങ്ങിയതാണ്. അമ്മയെന്നോ സഹോദരിയെന്നോ എന്തിനേറെ പറയുന്നു മുത്തശ്ശിയെന്നോ പോലും നോക്കാതെ ചില കുട്ടികളുടെ വൈകൃതങ്ങൾ നമ്മൾ പലപ്പോഴും വാർത്തകളിൽ കേൾക്കാറുണ്ട്. എന്നാൽ പലരും സ്വന്തം മകനല്ലേ എന്ന് ഭയന്നുകൊണ്ട് അല്ലെങ്കിൽ സ്വന്തം മകനല്ലേ എന്ന കൺസിഡറേഷൻ കൊടുത്തുകൊണ്ട് അവൻ കാണിക്കുന്ന പല വൃത്തികേടും എന്തിനേറെ പറയുന്നു സ്വന്തം അച്ഛനോട് പോലും പറയാതെ ഒളിപ്പിച്ചു വെക്കുന്ന ചില അമ്മമാർ നമുക്കിടയിലുണ്ട്. നാടറിഞ്ഞാൽ നാട്ടാരറിഞ്ഞാൽ അവന് നാണക്കേടല്ലേ, അവന് പുറത്തിറങ്ങി നടക്കേണ്ടതല്ലേ എന്ന് ആലോചിച്ച് മക്കൾ ചെയ്യുന്ന പല തെറ്റുകളും അമ്മമാർ വേണ്ട എന്ന് കണ്ടില്ല എന്ന് പോൽ നടിക്കുന്ന സാഹചര്യം ഉണ്ടാകാറുണ്ട്. വീട്ടിൽ നല്ലപോലെ അടിച്ചു വളർത്തില്ല എന്നുണ്ടെങ്കിൽ നാട്ടിലെ ജനം അവർക്ക് മേൽ കൈവെക്കുമെന്ന് പിന്നീട് നമ്മൾ പല വാർത്തകൾ കേട്ടും മനസ്സിലാക്കിയിട്ടുണ്ട്. അത്തരമൊരു സംഭവമാണ് ഇവിടെ നടന്നിരിക്കുന്നത്. നടന്നു പോകുന്നതിനിടയിൽ ശരീരത്ത് കടന്നു പിടിച്ച കൗമാരക്കാരനെ 10 ദിവസത്തെ അന്വേഷണത്തിനൊടുവിൽ സ്വയം കണ്ടെത്തി പോലീസിനെ ഏൽപ്പിച്ചിരിക്കുകയാണ് ഒരു യുവതി. എറണാകുളത്തെ ഒരു സ്കൂളിലെ +1 വിദ്യാർത്ഥിനിയെയാണ് അതിക്രമം നടത്തിയിരിക്കുന്നത്. പ്രായപൂർത്തിയാകാത്തതിനാൽ നിയമ നടപടികൾ വേണ്ട എന്ന് യുവതി അറിയിച്ചതിനെ തുടർന്ന് പോലീസ് ഈ കൗമാരക്കാരനെ കൗൺസിലിംഗിന് അയച്ചിട്ടുണ്ട്. എറണാകുളം ഇടപ്പള്ളി ചങ്ങമ്പുഴ സമാധി റോഡിൽ സെപ്റ്റംബർ 2-ന് വൈകിട്ടാണ് 7 മണിയോടുകൂടി ഈ സംഭവം നടക്കുന്നത്. ഒറ്റയ്ക്ക് റോഡിലൂടെ നടന്നു പോകുന്നതിനിടയിൽ സ്കൂൾ യൂണിഫോം ധരിച്ച കൗമാരക്കാരൻ സൈക്കിളിൽ ഒന്ന് കടന്ന് മുന്നോട്ട് പോയി. തൊട്ടു പിന്നാലെ കൗമാരക്കാരൻ തിരിച്ചെത്തി യുവതിയുടെ പിൻഭാഗത്ത് പിടിക്കുകയായിരുന്നു. യുവതി ബഹളം വെച്ച് പിന്നാലെ ഓടിയെങ്കിലും സൈക്കിളിൽ വളരെ വേഗം രക്ഷപ്പെടുകയായിരുന്നു ഈ യുവാവ്. തുടർന്ന് യുവതി എളമക്കര പോലീസ് സ്റ്റേഷനിലെത്തി പരാതി നൽകുകയും ചെയ്തു. പരാതി സ്വീകരിച്ചെങ്കിലും തെളിവുകൾ ഉണ്ടെങ്കിലേ നടപടിയെടുക്കാനാവൂ എന്ന് പോലീസ് അറിയിക്കുകയും ചെയ്തു. ഇതോടെ യുവതി അതിക്രമം നേരിട്ട റോഡിലെത്തി പരിശോധന നടത്തി. സമീപത്തെ ഒരു സ്ഥാപനത്തിലെ CCTV ശ്രദ്ധയിൽപ്പെടുകയും ചെയ്തു. സ്ഥാപന ഉടമയുമായി ബന്ധപ്പെട്ട് CCTV ദൃശ്യങ്ങൾ പരിശോധിച്ചപ്പോൾ കൗമാരക്കാരൻ തന്നെ കടന്നു പിടിക്കുന്ന ദൃശ്യങ്ങൾ വ്യക്തമായി തന്നെ CCTVയിൽ പതിഞ്ഞിട്ടുണ്ട്. ഈ ദൃശ്യങ്ങൾ പോലീസിന് കൈമാറിയെങ്കിലും അന്വേഷണ പുരോഗതി ഉണ്ടായതേയില്ല. അങ്ങനെ സ്വന്തം നിലയ്ക്ക് അന്വേഷണം നടത്താൻ യുവതി മുന്നിട്ടിറങ്ങുന്നു. സൈബർ സുരക്ഷാ മേഖലയിൽ ജോലി ചെയ്യുന്ന സുഹൃത്തിന്റെ സഹായവും ഒപ്പം യുവതി തേടിയിരുന്നു. ഇരുവരും സമീപത്തെ പല സ്ഥാപനങ്ങളിലെ CCTV ദൃശ്യങ്ങൾ പരിശോധിച്ചപ്പോൾ ഞെട്ടിക്കുന്ന വിവരമാണ് ലഭിച്ചത്. തനിക്ക് നേരിട്ടുണ്ടായ അതേ രീതിയിലുള്ള അനുഭവം മറ്റു യുവതികൾക്കും നേരെ കൗമാരക്കാരൻ അതിക്രമം നടത്തുന്ന ദൃശ്യങ്ങളാണ് ഇവർക്ക് ലഭിച്ചത്. പല ദിവസങ്ങളിൽ തനിക്ക് അതിക്രമം ഏറ്റ അതേ സമയങ്ങളിലും അതേ സ്ഥലത്തും വെച്ച് പല പെൺകുട്ടികൾക്കും പല യുവതികൾക്കും സമാനമായ സംഭവം ഉണ്ടായിരിക്കുന്നു എന്ന സാരം. അതായത് ഈ കൗമാരക്കാരന്റെ കയ്യിലിരിപ്പ് സ്ഥിരമാണെന്ന് സാരം. ഇതോടെ കൗമാരക്കാരനെ വെറുതെ വിടാൻ യുവതി തയ്യാറായില്ല. കൂടുതൽ CCTV ദൃശ്യങ്ങളിൽ നിന്നും കൗമാരക്കാരനെ തിരിച്ചറിയുകയും ധരിച്ചിരുന്ന യൂണിഫോം കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിൽ പഠിക്കുന്ന സ്കൂളും കണ്ടെത്തി.
സ്കൂളിലെത്തി അന്വേഷിച്ചപ്പോഴാണ് കൗമാരക്കാരൻ +1 പഠിക്കുകയാണ് എന്ന് മനസ്സിലായത്. തുടർന്ന് യുവതി കൗമാരക്കാരനെ എളമക്കര പോലീസിൽ ഏൽപ്പിക്കുകയും ചെയ്തു. പോലീസ് ചോദ്യം ചെയ്യലിൽ കണ്ടപ്പോൾ പിടിക്കാൻ തോന്നി എന്നാണ് പോലീസിന് മൊഴി നൽകിയത്. അതായത് പോലീസ് ചോദ്യം ചെയ്യലിൽ കണ്ടപ്പോൾ അങ്ങ് തൊടാൻ തോന്നി. അതായത് ഒരു യുവതി നടന്നു പോകുമ്പോൾ അവളുടെ പിൻഭാഗം കണ്ട് കൊതി തോന്നി പിടിക്കുകയായിരുന്നു എന്നാണ് പോലീസ് ഉദ്യോഗസ്ഥരോട് ഒരു നാണക്കേടുമില്ലാതെ ഒരു മടിയുമില്ലാതെ ഈ യുവാവ്, ഈ കൗമാരക്കാരൻ പറയുന്നത്. പ്രായപൂർത്തിയാകാത്തതിനാൽ നിയമ നടപടി വേണ്ട എന്നും ചെയ്ത തെറ്റ് ബോധ്യപ്പെടുത്തിയ ശേഷം വിട്ടയക്കാനുമാണ് യുവതി പോലീസിനോട് ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഇതോടെ പോലീസ് കൗമാരക്കാരനെ കൗൺസിലിംഗിന് അയക്കുകയാണ് ചെയ്തത്. പക്ഷേ ഇവിടെ നമ്മൾ കാണേണ്ടത് ഇത്രയും സമാനമായിട്ടുള്ള അനുഭവം പല പെൺകുട്ടികൾക്കും നമ്മുടെ റോഡിൽ വെച്ച് സംഭവിച്ചിട്ടുണ്ട്. നിരത്തുകളിൽ വെച്ച് ഇത്തരം വൃത്തികെട്ട സംഭവ വികാസം, ഇത്തരം വൃത്തികെട്ട അനുഭവങ്ങൾ ഉണ്ടാകുമ്പോൾ ആ പോട്ടെ എന്ന് പറഞ്ഞ് വിടുകയും വീട്ടിൽ വന്ന് കരയാറുമാണ് പതിവ്. എന്നാൽ ഇവിടെ ഈ യുവതി കാണിച്ചത് കൃത്യമായ ശരിക്കും ഒരു മാതൃകയായി നമ്മൾ സ്വീകരിക്കേണ്ട കാര്യം തന്നെയാണ്. +1 മാത്രം പഠിക്കുന്ന ഈ യുവാവ് അല്ലെങ്കിൽ ഈ കൗമാരക്കാരൻ പോലീസിനോട് പോലും തനിക്ക് കണ്ടപ്പോൾ പിടിക്കാൻ തോന്നി എന്ന് പറഞ്ഞ ആ മറുപടിയിലാണ് ഇയാൾ എത്രത്തോളം വൈകൃതമാണ് ഈ കൗമാരക്കാരൻ മനസ്സിൽ കൊണ്ട് നടക്കുന്നത് എന്ന് വേണം പറയാൻ. ആ കൗമാരക്കാരന്റെ മാതാപിതാക്കൾ കൃത്യമായി ശ്രദ്ധിച്ചില്ല എന്നുണ്ടെങ്കിൽ അവൻ കൈവിട്ടു പോകുമെന്ന കാര്യത്തിൽ സംശയമില്ല. എന്തായാലും കൗൺസിലിംഗിന് ഇവൻ വിധേയമായിരിക്കുകയാണ്. മൊബൈൽ ഫോണുകൾ, പ്രത്യേകിച്ചും മൊബൈൽ ഫോണുകളിൽ നിന്ന് ലഭിക്കുന്ന ചില വിവരങ്ങൾ, മൊബൈൽ ഫോണിൽ കാണുന്ന അഡൾട്ട് ഫിലിമുകൾ, ഇവയെല്ലാം തന്നെ കുട്ടികളുടെ ചിന്താഗതിയെ പോലും മാറ്റിയിരിക്കുന്നു എന്ന കാര്യത്തിൽ സംശയമില്ല. സുഹൃത്തുക്കളോടൊപ്പം നടക്കുമ്പോൾ, സുഹൃത്തുക്കളോടൊപ്പം കൂടുമ്പോൾ ഇതിനെക്കുറിച്ചുള്ള സെക്സ് ചാറ്റുകൾ, സെക്സ് ടോക്കുകളൊക്കെയാണ് നടക്കുന്നത് എന്നായിരിക്കും വ്യക്തമാകുന്നത്. എന്തായാലും ഇത്തരം യുവാക്കളെ കയ്യോടെ തൂക്കി അവർക്ക് വേണ്ട നടപടികൾ മുന്നോട്ട് കൊണ്ടുപോകാൻ തയ്യാറായ ആ യുവതിക്കിരിക്കട്ടെ ബിഗ് സല്യൂട്ട്.